മനുഷ്യ നീ
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബസിലിക്കയിൽ വിശ്വാസികളുടെ സഹന സമരം, പ്രാർത്ഥനാ സമരത്തിൻ്റെ 69-ാം ദിവസം ഇന്ന് കുരിശുവര പെരുന്നാൾ. ചാക്കൊടുത്ത് ചാരം പൂശി വിശ്വാസികൾ ഒരു പരിഹാര പ്രദക്ഷിണം നഗരത്തിലൂടെ നടത്തി ബസിലിക്കയിലേക്ക് പോവുകയാണ്. സീറോ മലബാർ സഭാ തലവന്മാർ കർശനമായി കൽപ്പിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന നടന്നു കിട്ടണമെന്നുള്ള ഒരേ ഒരു ആവശ്യത്തിന് വേണ്ടി വിശ്വാസികളുടെ സമരമാണ്.
മനുഷ്യ നീ മണ്ണാകുന്നു.
എറണാകുളം നഗരത്തിലെ സെൻറ്റ് ആൽബർട്ട് സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് 1/2 കിലോമീറ്റർ അകലെയുള്ള ബസിലിക്കയിലേക്കാണ് ഈ പ്രദക്ഷിണം. ഇത്രയൊക്കെ സമരം നടന്നിട്ടും സഭ തന്നെ നിർദ്ദേശിച്ച, സഭ കൽപ്പിച്ച കുർബാന നടത്തി കിട്ടാൻ സമരം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. എറണാകുളത്ത് നടന്നു വരുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനാ സമരത്തിൻ്റെ ഒരു പ്രത്യേക ദിവസമാണിന്ന്.
വീണു കൂടെ നരനേറെ മരിച്ചു വീണു, ശിലോഹായി ഗോപുരം വീണു കൂടെ.
നമ്മുടെ സമരത്തിന്, ഈ പ്രദക്ഷിണത്തിന് കാവലായി കരുതലായി പോലീസുമുണ്ട്. പ്രദക്ഷിണം തൊട്ടു പിന്നിൽ ഈ പോലീസ് ബാനർജി റോഡിൽ കൂടി പോയി മറൈൻ ഡ്രൈവിലൂടെ വന്ന് ബസിലിക്കയുടെ മുമ്പിലേക്കാണ് വരുന്നത്.
അരിഞ്ഞു വീട്ടും.
ഞങ്ങൾക്ക് സ്വതന്ത്രമായ ഒരു കുർബാന ലഭിക്കുവാൻ കഴിയുന്നില്ല. ഞങ്ങളെ ഭയപ്പെടുത്തുകയാണ്. മാർ ജോസഫ് പാംപ്ലാനി പിതാവും അതുപോലെ തന്നെ തട്ടിൽ പിതാവും കണ്ണു തുറക്കുവാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഈ പ്രാർത്ഥനയായി ഞങ്ങൾ വിശുദ്ധ ബൈബിളുമായി വിഭൂതി തിങ്കളാഴ്ച വിഭൂതി
ചാമ്പലാക്കിയിടും. മനുഷ്യാ നീ.
അസംബ്ലി PRO എറണാകുളത്ത് നിന്ന് കുളമോലിക്കൽ തലശ്ശേരിയിൽ നിന്ന് മുട്ടത്ത് നിന്ന് ജോസഫും പത്രക്കുറിപ്പുകൾ ഇറക്കുന്നു. വാസ്തവത്തിൽ ഈ വിശ്വാസികൾ ആരെയും അപകീർത്തിപ്പെടുത്തിയിട്ടില്ല. സഭയെ നശിപ്പിച്ച, സഭയെ വഞ്ചിച്ച
നസ്രാണി കത്തോലിക്കരായതുകൊണ്ട്, നസ്രാണി വിശ്വാസികളായതുകൊണ്ട് 50 നോയമ്പാണ്. ആ 50 നോയമ്പ് ഇന്ന് ആരംഭിക്കുന്നു. ഇന്ന് നമുക്ക് ഉപവാസമായിരുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങൾ പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിലും സീറോ മലബാർ സഭയെ എല്ലാം ധിക്കരിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും പാമ്പ്ലാനി മെത്രാപ്പോലീത്തായും അവർക്ക് കൂട്ടുനിന്നുകൊണ്ട് ബുധനാഴ്ചത്തേക്ക് വിഭൂതി ബുധൻ ആചരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ അസ്തിത്വം കാക്കാതെ ദിവസമായി സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായ ഈ പള്ളിയിൽ, ഇത് സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമാണ്. ഇവിടെ പ്രാർത്ഥനാ യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ഞങ്ങൾ. ഇന്ന് 69 ദിവസമായി. ഇതിനിടയിൽ ഒരു സിനഡ് നടന്നു, ഒരു ക്രിസ്മസ് വന്നു, ന്യൂ ഇയർ വന്നു. പക്ഷേ ഞങ്ങൾക്ക് കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഏകീകൃത കുർബാനയില്ല. ഈ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഏകീകൃത കുർബാന മാത്രമേ നടപ്പാക്കാൻ പാടുള്ളൂ എന്ന് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി മാർപ്പാപ്പ ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൂടാതെ കുർബാനയല്ലാതെ മറ്റൊന്നും ഈ എറണാകുളം അങ്കമാലി അതിരൂപത ഈ കത്തീഡ്രൽ ദേവാലയത്തിൽ പാടില്ല എന്ന് സീറോ മലബാർ സഭയുടെ മെത്രാന്മാരെയും മറ്റുള്ളവരെയും ബോധിപ്പിച്ചുകൊണ്ട് സിവിൽ കോടതികളിൽ 2 സിവിൽ കോടതികളുടെ ഉത്തരവുണ്ട്. ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇന്ന് മൗണ്ട് സെൻറ്റ് തോമസ് എന്ന് എഴുതിയ ഒരു PRO എഴുതിയിരിക്കുന്നു, നമുക്ക് സീറോ മലബാർ സഭയിൽ കുറ്റകൃത്യങ്ങൾ നടന്നെങ്കിൽ അത് നിവർത്തിക്കാൻ നമുക്ക് ട്രിബ്യൂണലുകളുണ്ടെന്ന്. എവിടെയാണ് എന്ന് ആ ഓലിക്കര അച്ഛനൊന്ന് പറഞ്ഞേരെ. ഞങ്ങൾ എവിടെയാ പരാതി കൊടുക്കണമെന്ന് പറയട്ടെ. ഞങ്ങൾ സിനഡിന് പരാതി കൊടുത്തിട്ടുണ്ട്. സുപ്പീരിയർ ട്രിബ്യൂണൽ എന്ന് പറയുന്നത് സിനഡിലെ മെത്രാന്മാരെല്ലാവരും കൂടെ കൂടിയാണ്. ആ സുപ്പീരിയർ ട്രിബ്യൂണലിൽ പരാതി കൊടുത്തിട്ട് 6 മാസമായി, ഇന്ന് വരെ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പം പരാതികൾ ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് വേണ്ട, കാനോനികമായും സിവിൽ കോടതിയുടെ നിയമം അനുസരിച്ചും എല്ലായിടത്തും പരാതികൾ കൊടുത്തിട്ടുണ്ട്. പരാതികൾ കൊടുത്തിട്ടെന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ മുടക്കി 65 പള്ളികൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി മുനിസിപ്പൽ കോടതികളെ സമീപിച്ചിട്ടുണ്ട്. ഞങ്ങളും ഞങ്ങളുടെ അടുത്ത തലമുറയും കൈകാര്യം ചെയ്യേണ്ടതായ ലക്ഷക്കണക്കിന് രൂപയാണ് കോടതി നടപടികൾക്ക് വേണ്ടി നടപ്പാകുന്നത്. ഇത് ആർക്ക് വേണ്ടി? ഒന്ന്, സിനഡിന്റെ തീരുമാനം ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നു എന്നാണ്. കത്തോലിക്ക സഭയിലെ ഘട്ടം ഘട്ടം എന്ന് പറഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കാറ്റഗിസത്തിന് എവിടെയാണ് ഏകീകൃത കുർബാന നടക്കുന്നത്? അതൊന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങളിത് അംഗീകരിക്കാം. തലശ്ശേരിയിലെ PRO പറഞ്ഞു തന്നാൽ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയുടെ PRO പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. നേരെ മറിച്ച് പ്രാർത്ഥനാ യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ ഹൂളിഗാൻസ്, സഭാവിരുദ്ധർ, അവിശ്വാസികൾ എന്നൊക്കെ പേര് പറഞ്ഞ്, വ്യാജ വിശ്വാസികൾ എന്നൊക്കെ പേര് പറഞ്ഞ് ഞങ്ങളെ അപമാനിക്കുകയാണ്. നേരെ മറിച്ച് ഇവിടെ കൗബീനെ ഇവിടുത്തെ കുർബാന ചൊല്ലിയവനൊക്കെ ഇപ്പോഴും സഭയുടെ അധികാരികളായി കൈകാര്യം ചെയ്യപ്പെടുന്നു. ഇത് സഭയാ നിയമങ്ങൾക്കെതിരാണ്, കാനോനിക നിയമങ്ങൾക്കെതിരാണ്. പഴയ കാലമല്ല, കാനോൻ നിയമമൊക്കെ ഞങ്ങളും വായിച്ചിട്ടുണ്ട്, വായിക്കാത്തവരാരുമല്ല. ഇത് സൂയി ജൂറിസ് ചർച്ചാണ് എന്ന് പറഞ്ഞ് ഇന്ന് കണ്ടോ നിങ്ങൾ, രാവിലെ നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടു, സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് ഇന്ന് ഏകീകൃത കുർബാന അർപ്പിച്ച് മാർ തട്ടിൽ കുരിശുവര പെരുന്നാൾ നടത്തി. അതായത് വിഭൂതി തിങ്കളാഴ്ചയാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് ചാക്കുടുത്ത് ചാരം പൂശി നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ 40 ദിവസം രാവും പകലും ഉപവസിച്ച നമ്മുടെ പൂർവികരുടെ അനുസ്മരണം കൂടിയാണ്. നമ്മൾ പൂർവികർ